സഹൃദയരെ, കലാസ്നേഹികളെ, നാടകം ആരംഭിക്കുന്നു.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ,
ഇപ്പൊ ശരിയാണോ ശബ്ദം?
ശരിയാണ് ശരിയാണ്, തുടങ്ങാം തുടങ്ങാം.
അല്ല, മൈക്കിനെന്തോ പ്രശ്നമുണ്ട്.
ഇപ്പം ശരിയാക്കി തരാം. ദാ മൈക്കൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തേ. ആ ഓക്കെയാണ് ഓക്കെയാണ്, തുടങ്ങാം തുടങ്ങാം.
ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ.
നാരങ്ങ പ്രത്യേകം കരുതിക്കോളണം, വേറൊന്നിനുമല്ല, ബോഞ്ചി കുടിക്കാൻ വേണ്ടിയാണ്.
ഇപ്പൊ ശരിയാണോ?
നാരങ്ങ വെള്ളം കുടിച്ചപ്പോൾ ഇത്തിരി മാറ്റമുണ്ട്. ആ മൈക്ക് കുറച്ചുകൂടെ അടുപ്പിച്ചാലോ?
അല്ല, ഇതിനേക്കാൾ അടുപ്പി ഇതിനേക്കാൾ അടുപ്പിച്ചാൽ വായിക്കരുല്ലേ?
അയ്യോ, എന്നാ പിന്നെ വേണ്ട, തുടങ്ങാം.
എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
സഹോദരരെ, സ്നേഹം കൊണ്ട് അദ്ദേഹത്തെ വീർപ്പ് മുട്ടിക്കരുതേ എന്ന് പ്രത്യേകം അപേക്ഷിക്കുകയാണ്. സാറേ തുടങ്ങാം.
ബജറ്റ് അവതരിപ്പിക്കാൻ തന്നെ അവകാശമില്ലാത്തൊരു ഗവൺമെൻറ്റാണിത്.
വല്ലപ്പോഴുമെങ്കിലും സത്യം വിളിച്ച് പറയാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സുണ്ടല്ലോ, അതൊരിക്കലും നമ്മൾ കാണാതെ പോകരുത്.
കാരണം ഈ ഗവൺമെൻറ്റിന് തന്നെ അധികാരത്തിൽ തുടരാൻ അർഹതയില്ലാത്തതാണ്.
അതാണ് അടുത്ത സത്യവും പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പറ്റുന്ന പ്രചരണ പരിപാടി അവതരിപ്പിച്ചിരിക്കുകയാണ്. അതിനെ ബജറ്റെന്ന് വിശേഷിപ്പിക്കാൻ പറ്റില്ല.
എന്തോ പ്രശ്നമുണ്ടല്ലോ ഈ പറയുന്നത് കേട്ടിട്ട്. ധനമന്ത്രി ബാലഗോപാലിനുമായിട്ട് പുള്ളിക്ക് എന്തോ ചെറിയ പ്രശ്നമുണ്ടായി, സംശയമില്ല. അതുകൊണ്ടാണ് പുള്ളി ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞത്. ആ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ ആഭ്യന്തര കാര്യങ്ങൾ. നമുക്ക് പോകാം വെള്ളരിക്കാ പട്ടണം. കാര്യം ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് സ്വാശ്രയ കോളേജിനെ കുറിച്ച് മാത്രം ഒരാൾ ഒരൊറ്റ അക്ഷരം മിണ്ടരുത്.
സ്വാശ്രയ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വിദേശ സർവകലാശാലകൾക്കുമെതിരെ ഇന്നോളം പറഞ്ഞതെല്ലാം സി പി എം വിഴുങ്ങുകയാണ്.
ആ കാലാകാലങ്ങളിൽ ചില കാര്യങ്ങൾ വിഴുങ്ങിയല്ലേ പറ്റൂ.
കാതലായ നയംമാറ്റം പാർട്ടിയിലോ മുന്നണിയിലോ ചർച്ച ചെയ്ത് അംഗീകരിച്ചതാണോ? ആഗോള വിദ്യാഭ്യാസ സംഗമത്തെ പോലും മുഖത്തടിച്ച് വീഴ്ത്തിയ എസ് എഫ് ഐക്ക് നയംമാറ്റത്തിൽ നാവനയ്ക്കാനാവുന്നില്ലേ?
എസ് എഫ് ഐക്ക് ഒരുപാട് ജോലിയുണ്ട്. ഇവിടെ ഗവർണറെ ചീത്ത വിളിക്കാനും തടയാനും തന്നെ എസ് എഫ് ഐക്ക് സമയം കിട്ടണില്ല. അപ്പോഴാണ്
കൂത്തുപറമ്പിലെ ജീവിക്കുന്ന രക്തസാക്ഷി പുഷ്പനെയും പാർട്ടി മറക്കുകയാണ്.
ഹേയ്, അത് വിട്, പുഷ്പനെ അങ്ങനെ മറക്കുകയൊന്നുമില്ല. എല്ലാ വർഷവും കൃത്യമായിട്ട് കുറച്ച് പിള്ളേരുമായിട്ട് ചെന്ന് പുഷ്പൻ്റെ അടുത്ത് തന്നെ ചെന്ന് ചോദിക്കൂലേ.
പുഷ്പനെ അറിയാമോ? ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ?
എത്ര തലയ്ക്ക് ബോധമുണ്ടെന്ന് നോക്ക്. പുഷ്പനെന്ന് പറയുന്ന ഒരാൾ പാവം അനങ്ങാനോ വർത്താനം പറയാനോ നിവൃത്തിയില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ് പുഷ്പനെ അറിയാമോ എന്ന്. ശകലമെങ്കിലും കൈക്ക് സ്വാധീനം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ഒരുത്തനും അങ്ങാരുടെ മുഖത്ത് നോക്കി പുഷ്പനെ അറിയാമോ എന്ന് ചോദിക്കില്ലായിരുന്നു. ഇനി കമ്പ്യൂട്ടറിനെ കുറിച്ച് നമ്മുടെ ബിന്ദു മന്ത്രി.
കമ്പ്യൂട്ടറുകൾ കൊണ്ടുവന്ന കാലത്ത് തൊഴിൽ നഷ്ടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കമ്പ്യൂട്ടറിനെതിരായിട്ട് നമ്മൾ സമരം ചെയ്തു.
അല്ല, ഇപ്പം പിന്നെ എന്താണാവോ പുതിയൊരു മനംമാറ്റം?
പക്ഷെ ഇപ്പം നമ്മൾക്ക് കമ്പ്യൂട്ടറുകൾ ഒരു അനിവാര്യതയായി മാറി. അപ്പോൾ ചില കാര്യങ്ങളിൽ ഇപ്പോൾ അതിവേഗതയിൽ ഈ നയങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കേരളം മാത്രം മാറി നിൽക്കുമ്പോൾ അത് നമ്മുടെ കുട്ടികൾക്ക് നഷ്ടമുണ്ടാകരുത് എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി കൂടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കും.
ഹോ ഹോ ഹോ, എന്ത് തങ്കപ്പെട്ട മനസ്സെന്നറിയാമോ? കുട്ടികളുടെ ഭാവിയാണ് പ്രധാന പ്രശ്നം. അഖില ലോക തൊഴിൽ രഹിതരെ, നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത.
ഇരുപത് ലക്ഷം ആളുകൾക്ക് ഇപ്പോൾ തൊഴിൽ കൊടുക്കാൻ പോവാണ്. ഇരുപത് ലക്ഷം ആളുകൾക്ക് തൊഴിൽ.
അപ്പോൾ അത് കഴിഞ്ഞു. നെക്സ്റ്റ് ഇനിയുള്ളത് സംരംഭകർക്കുള്ളതാണ്.
ഒരു ലക്ഷം സംരംഭകരെ കണ്ടെത്താൻ പോവാണ്. ഒരു അഞ്ച് ലക്ഷം ആളുകൾക്ക് അങ്ങനെയും തൊഴിൽ.
ആ ആ, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. അപ്പം നമ്മുടെ മുഖ്യനും ചില മന്ത്രിമാരും ഒക്കെ കൂടെ ഈ വിദേശത്ത് പോയ കാര്യം എന്തായി? എന്തെങ്കിലുമൊക്കെ ഏർപ്പാടുണ്ടായോ?
മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ചില മന്ത്രിമാർ ഇപ്പോൾ വിദേശത്ത് പോയി കോടാനുകോടി ഉറുപ്പിയുടെ വിദേശ നിക്ഷേപം ഈ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ അടുത്ത കാലത്തെങ്ങാനും ഇത് വല്ലതും നടക്കുമോ?
ഇതെല്ലാം വളരെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞാൽ നാല് കൊല്ലം കൊണ്ട് ഈ കേരളത്തിലെ മനുഷ്യന്റെ ജീവിത നിലവാരം ഇനിയും ഇന്നത്തേക്കാൾ വമ്പിച്ച രീതിയിൽ ഉയരും.
സഖാവേ, ഈ കുടുംബശ്രീക്കാരുടെ നിലവാരം കൂടെ ഒന്ന് ഉയർത്തിയാൽ കൊള്ളായിരുന്നു.
കുടുംബശ്രീ ഇനി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ചരക്കും കെട്ടിക്കിടക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. ജനങ്ങളിത് വാങ്ങും. കാരണം വാങ്ങൽ ശേഷി കൂടും, നല്ല പോലെ കൂടും. തൊഴിൽ കിട്ടിയെന്ന് മാത്രമല്ല, നാൽപ്പതിനായിരം അമ്പതിനായിരം അറുപതിനായിരം എഴുപതിനായിരം ഒരു ലക്ഷം ഉറുപ്പിക ഓരോ വീട്ടിലും പുതിയ വരുമാനമായി വരാൻ പോവാണ്. അപ്പോൾ അവരുടെ കഴിവ് ശേഷി വാങ്ങാനുള്ള കഴിവ് കൂടും.
അപ്പം എങ്ങനെയാണ് സിംഗപ്പൂരിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമോ അതോ കേരളത്തിനെ സിംഗപ്പൂരിലോട്ട് കൊണ്ടുപോയി ആൾട്ടറേറ്റ് ചെയ്ത് കൊണ്ടുവരുമോ?
ടൂറിസം മേഖല ഉൾപ്പെടെയുള്ള എല്ലാ മേഖലയും ശക്തിപ്പെടും. അങ്ങനെ ശക്തിപ്പെട്ടാൽ വരുന്ന ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് ലോകത്തിലെ വികസിത നാടിൻ്റെ ഒപ്പമോ അർദ്ധ വികസിത നാടിൻ്റെ അപ്പുറമെത്താനോ കഴിയുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമായി, നാടായി ഈ കേരളത്തെ മാറ്റിയെടുക്കാനാവുമെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ആരും കൈയടിക്കുന്നില്ല, കാരണം തലേ കയറിയിട്ടില്ല.
ഈ സിംഗപ്പൂര് മോഡല് കയറും കെട്ടി ട്രാഫിക് നിയന്ത്രിക്കുന്ന ഈ കാഴ്ച കണ്ട് അന്തം വിട്ടിരിക്കുന്ന ജനങ്ങൾ എങ്ങനെ കയ്യടിക്കും സഖാവേ? അപ്പോൾ എങ്ങനെ? Okay, bye bye.